ശ്ശേ, എന്നാലും അറിഞ്ഞ് കാണൂല്ലേ?
അറിഞ്ഞു കാണൂ.
ഇല്ലേ?
ഇല്ലേ?
കാണുമായിരിക്കും. പക്ഷെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു എക്സ്പ്രഷൻ അല്ലല്ലോ കിട്ടിയത് നമുക്ക്. അപ്പൊ അറിഞ്ഞു കാണൂല. ഇനിയിപ്പോ എന്തായാലും നമ്മളായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. ചിലപ്പോ സസ്പെൻസ് ആയിട്ട് വെച്ചേക്കണേയിരിക്കും.
ചിലപ്പോ അറിയിക്കാത്തായിരിക്കും.
ആയിരിക്കും. ദോ ഇറങ്ങി വന്നിട്ടുണ്ടേ. ആ,
അതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ നോക്കുന്നു.
അപ്പൊ നമ്മളെ തപ്പി തന്നെ ഇറങ്ങി വന്നേടി. ഇത് അറിഞ്ഞിട്ടിരിക്കുകയാണോ അത് അറിയാതിരിക്കുകയാണോ? ഒന്നും കൊണ്ട് ക്ലിയർ ആവണില്ലല്ലോ. ഇങ്ങോട്ട് തിരിയാതെ ഇങ്ങോട്ട് തിരി.
ഇതെന്തോന്നിത്, ഒന്നും മനസ്സിലാവണില്ലല്ലോ.
എന്തരുത്, നമ്മളെ തന്നെ ശ്രദ്ധിക്കണുണ്ടല്ലോ.
എങ്ങനെ ശ്രദ്ധിക്കാതിരിക്കും? നോക്കിയോ, എന്തായാലും ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ടോ? എന്നാ വരട്ടെ.
டேய், நீங்க இங்க இருக்கீங்களா? நான் உள்ள எல்லாம் தேடினேன். அவ ஏதா சொன்னாளா?
വാ തുറന്ന് ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
ഞാനും ഇവളും കൂടി ഇത്ര നേരം ആ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നാലും ഇത് ആരേലും പറഞ്ഞ അതാ പറയാതിരുന്നതാണ്, അത് അറിഞ്ഞ അറിയാതിരിക്കണേണ്. എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആവണില്ല.
ആരും പറയാതിരിക്കൂ കേശുട്ടാ, നമ്മളായിട്ട് പറയണ്ട.
ആ, ഇനിയിപ്പൊ എന്തരായാലും എല്ലാത്തിനും ഒരു ക്ലൈമാക്സ് കാണുമല്ലേ, അപ്പൊ നോക്കാം.
കനകം, നീ പിള്ളേരുടെ കൂടെ ഇവിടെ വന്നിരിക്കുവന്നോ?
എന്തരമ്മൂമ്മ, എപ്പൊ നോക്കിയാലും കരാന്റെ പണി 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 എന്ന് പറഞ്ഞ അതിന്റെ പുറകെ അല്ലേ. കുറച്ചേരം നമ്മുടെ കൂടെ ഒക്കെ നിക്കട്ട്.
അല്ല, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഞാനാണ് അവളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതെന്ന്. ഞാൻ ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞാലും അവളിങ്ങനെ ചെയ്തോണ്ടേയിരിക്കും.
ഗൗരമ്മായി പറയും കനകാന്റിയുടെ ദേഹത്ത് ജോലിഭൂതമാന്ന്.
ആ, ജോലി ചെയ്യുന്നവരെ ജീവിതകാലം മൊത്തം ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും. എന്റെ അനുഭവം കൊണ്ട് പറയുക. എടാ ലച്ചു എന്താടാ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാത്തെ?
ഓ,
അവിടെ ഇരിക്കുന്നേ ഉള്ളൂ, മനസ്സ് മുഴുവൻ ഇവിടെയാ. ദാണ്ട് എണീക്കുന്നു.
ஐயோ, இங்கதான் வரா.
ആരും കാര്യം പറഞ്ഞ ആളല്ലേ, പിന്നെ മൊത്തം സീരിയസ് ആയിട്ട് നിൽക്കണം.
டேய், ஒன்னும் சொல்லாம இருந்தா அவளுக்கு கெட்ட கோவமா வரும்.
ദേഷ്യം വന്നു കഴിഞ്ഞാ പിന്നെ ചേച്ചി ആള് വേറെയാണ് കേട്ടോ. ഫുൾ ഫോഴ്സിലായിരിക്കും അറ്റാക്ക്.
എന്താടാ കിടന്ന് പരിങ്ങണേ?
ഏ?
എന്ത് ഇതെന്താ എല്ലാരും ഇങ്ങനെ ഗുമ്മെന്ന് നോക്കിക്കണേ? എന്റെ അമ്മൂമ്മ ഈ പിള്ളേര് കിടന്ന് കാണിക്കുന്നത് കുട്ടികളിയാണെങ്കിലും വിചാരിക്കാം. അമ്മൂമ്മ എന്തിനാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്?
എന്റെ പെരുന്തൃക്കോവിലപ്പാ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. ഇനി എന്റെ കണ്ണടഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കനകം, നീ ബാ.
കനകൊപ്പ വരുന്നില്ല. അമ്മൂമ്മ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പുറകെ കനകാന്റി വരുന്നതല്ല നിർബന്ധമുണ്ടോ? അമ്മൂമ്മയ്ക്ക് പോണെങ്കിൽ അമ്മൂമ്മ പോവും. ചിരിക്കുന്ന ഈ ചിരി കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരണേ.
ആ ദേഷ്യം വരും, ദേഷ്യം വരും. നമ്മളൊന്നിനും ഇടപെടാനില്ലേ?
ചെറുക്ക, കൊറേ നേരായിട്ട് നിന്റെ ഈ വലിച്ചു നീട്ടുള്ള സംസാരം ഞാൻ സഹിച്ചോണ്ടിരിക്കുക. കൈ നീട്ടും തന്നാണ്ടല്ല. കൊറേ നാളായല്ലേ മോന് കിട്ടിയിട്ട്. തരാം കേട്ടാ. പിന്നെയും കിടന്ന് ചിരിക്കുന്ന
കനകം, നീ വാ.
ലച്ചേച്ചി.
നിന്നെ ഞാൻ ഇന്ന് നിക്കണവിടെ
എന്നെ കൊല്ലാൻ വരണേ.
നീ കുടുംബത്തേറിട്ടല്ല മുട്ടുകളെ തല്ലടിക്ക് നോക്കിക്കോ.
അമ്മമ്മേ.
ലച്ചു, ചേട്ടാ ഇതൊന്നും മനസ്സിലാവണില്ലല്ലോ. ഇവിടെയുള്ള എല്ലാത്തിനും ഇപ്പൊ എന്താണാവോ പറ്റി?
ഏ? ഏ?
ചേട്ടാ ഇതൊന്നും മനസ്സിലാവണല്ലോ.